Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും 11-ാം മാസത്തിന്റെ 21-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിനായി നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തനക്കാരൻ പ്രകാരം പാടുന്നു: യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. പല നല്ല ഗുണങ്ങളുമുള്ള അനേക മനുഷ്യർ ലോകത്തിലുണ്ട്. എല്ലാ നല്ല ഗുണങ്ങളും ദൈവത്തിൽ നിന്നും വരുന്നതാണ്. ഏതു നല്ല ഗുണങ്ങളെക്കാളും ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് വിശ്വസ്തതയാണ്. ലോകം മിടുക്കന്മാരെ അന്വേഷിക്കുമ്പോൾ ദൈവം വിശ്വസ്തന്മാരെയാണ് അന്വേഷിക്കുന്നതെന്ന് തിരുവചനം പറയുന്നു. യിരെമ്യാവ് പറയുന്നു, യഹോവേ, നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലയോ നോക്കുന്നത്? മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണുവാൻ കഴിയും, എന്നാൽ വിശ്വസ്തനായ ഒരുവനെ ആർക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് തിരുവചനം പറയും. തന്നെ ഏൽപ്പിച്ച താലന്ത് വ്യാപാരം ചെയ്ത മനുഷ്യൻ ദൈവം തന്ന ദൈവം നല്ലവനും മിടുക്കനുമായവനെ എന്നല്ല വിളിച്ചത്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നാണല്ലോ അതിസംബോധന ചെയ്തത്. ഇന്ന് അനേക മിടുക്കന്മാരും മിടുക്കിമാരും ലോകത്തിലുണ്ട്. എന്നാൽ വിശ്വസ്തന്മാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് ഭക്തനിവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ വിശേഷ ഗുണങ്ങളിൽ ഒന്നാമതായി നിൽക്കുന്നത് വിശ്വസ്തത എന്നുള്ളത് ആണ്. ദൈവത്തിൻ്റെ വാക്കുകൾക്കോ വാഗ്ദത്തങ്ങൾക്കോ ഒരു മാറ്റവും സമയസ്ത്രം ഭവിച്ചിട്ടില്ല, ഭവിക്കുകയുമില്ല. ഇസ്രായേലിന് അവൻ നേരിട്ട അനർത്ഥങ്ങളുടെ കാരണങ്ങൾ വിവരിക്കുമ്പോൾ എടുത്തു പറയുന്ന ഒരു കാര്യം, അവർ ദൈവവചനം പ്രമാണിക്കുന്ന കാര്യത്തിൽ വിശ്വസ്തരായിരുന്നില്ല എന്നതാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റം വരുമ്പോൾ ആത്മാർത്ഥതയില്ലാതെ ദൈവത്തെ സേവിക്കുന്നത് അപകടമാണ്. ദൈവത്തോടും മനുഷ്യരോടും പ്രത്യേകിച്ച് നാം ഏർപ്പെടുന്ന സകല കാര്യങ്ങളിലും വിശ്വസ്തരായിരിക്കണം. ജോലി സ്ഥാപനങ്ങളിൽ ആയിരിക്കട്ടെ, സഭകളിലായിരിക്കട്ടെ, കുടുംബ ജീവിതങ്ങളിലായിരിക്കട്ടെ, സ്നേഹബന്ധങ്ങളിലായിരിക്കട്ടെ, ഏതുമാകട്ടെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചാലും ഇല്ലെങ്കിലും, ജീവിത സാഹചര്യം മാറിയാലും ഇല്ലെങ്കിലും നാം മറ്റു മാർഗങ്ങൾ തേടിപ്പോകാതെ ആത്മീയ വിഷയങ്ങളിൽ വിശ്വസ്തരായിരിക്കണം. സങ്കീർത്തനം 78 പറയുന്നു, അവരുടെ ഹൃദയം അവങ്കൽ നിന്ന് സ്ഥിരമായിരുന്നില്ല, അവൻ്റെ നിയമത്തോടവർ വിശ്വസ്തത കാണിച്ചതുമില്ല.
വചനം കൃത്യതയോടെ പ്രമാണിക്കാതെ ദൈവത്തോട് കപടം കാണിച്ചത് കൊണ്ട് ആ ജനം പിന്നെയും കഷ്ടത്തിലായി. അത് നിമിത്തം അവർ അധോഗതി പ്രാപിക്കുവാൻ കാരണമായി തീർന്നു. ദൈവം സൗഖ്യം കൊടുത്തു കഴിഞ്ഞാൽ ആ ദൈവസ്നേഹത്തിന്, ദൈവത്തിന് നന്ദിയുള്ളവരായി തീരാതെ, വിശുദ്ധിയിലും വേർപാടിലും ആരാധിക്കാൻ മനസ്സ് കാണിക്കാതെ പിന്നെയും ജാതിക ആരാധനയിൽ കടന്നു പോകുന്നവരുണ്ട്. ആത്മാവ് നഷ്ടപ്പെട്ടവരായി, ആത്മാവ് പ്രാപിക്കുവാൻ കഴിയാത്തവരായി അനേകർ ഈ ഭൂമുഖത്ത് ജീവിക്കുമ്പോൾ ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ആമേൻ സ്തോത്രം. ദൈവവചനം പറയുന്നത്, ആമേൻ, ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അദ്ദേഹം മറ്റുള്ളവരോട് പറഞ്ഞാൽ എനിക്ക് ദോഷം വരുമോ എന്ന് പലവട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഒരു രഹസ്യം മറ്റുള്ളവരോട് പറയാവൂ. ഏഷണിക്കാരനായി നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നുവെന്ന് ആമേൻ സ്തോത്രം, ആമേൻ തിരുവചനം പറഞ്ഞു. വിശ്വസ്തനായ മാനസനോ കാര്യം മറച്ചു വെക്കുന്നു. പ്രിയ ദൈവപൈതലേ, നാം വിശ്വസ്തരായി നിലനിന്നാൽ ദൈവം നമ്മെ കാത്തു പരിപാലിക്കും. ദൈവം അവരോടുകൂടെ വസിക്കുകയും അവരെ അധികത്തിന് വിചാരകന്മാരാക്കി വെക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ജനിച്ചു മരിച്ചത് പാപികളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയായിരുന്നു. നമ്മുടെ നാഥൻ ഇനി ഭൂമിയിൽ വരുന്നത് പാപികളെ വീണ്ടെടുക്കുവാനല്ല, മറിച്ച് വിശ്വസ്തയോടുകൂടെ നിൽക്കുന്ന വിശുദ്ധിയിലും വേർപാടിലും നിന്ന് ദൈവത്തെ ആരാധിക്കുന്ന കർത്താവിനോട് ദൈവസഭയോടും ചേർന്ന് നിൽക്കുന്ന ദൈവ ഭക്തന്മാരെ, വിശുദ്ധന്മാരെ ചേർക്കാനാണ് ഇനി കർത്താവ് വരുന്നത്. ആകയാൽ ദൈവം നമുക്ക് നൽകുന്ന ആയുസ് ദൈവത്തെ ആരാധിച്ചും തൻ്റെ വചനത്തിൽ നിന്ന് ദൈവത്തിനും സഭയ്ക്കും ദേശത്തിനും മാതൃകയുള്ള ഉത്തമ സാക്ഷിയായി വിശ്വസ്തയോടുകൂടെ നമുക്ക് നിൽക്കാം. അതിനായി ഈ പ്രഭാതം ദൈവം എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ആമേൻ സ്തോത്രം, ഭാര്യ ഭർത്താവിനോട് വിശ്വസ്തത വേണം. ആമേൻ. ദൈവദാസന്മാർ വിശ്വാസികളോട് വിശ്വസ്തത വേണം. വിശ്വാസികൾ ദൈവസഭയോടും ദൈവദാസന്മാരോടും കൂട്ടു സഹോദരങ്ങളോടും വിശ്വസ്തരായിരിക്കണം. ആമേൻ. വിശ്വസ്തതയില്ലാതെ യാഗം കഴിച്ചാൽ ആ യാഗം ദൈവം പ്രസാദിക്കുകയില്ല. ഇനി എത്ര തന്നെ ആമേൻ സ്തോത്രം വാരിക്കോരി ആ ദൈവസഭയ്ക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും ആമേൻ ജീവിതത്തിൽ വിശുദ്ധിയും വേർപാടും വിശ്വസ്തതയും ഇല്ലെങ്കിൽ നിന്റെ ആ ആരാധനയും യാഗവും എല്ലാം വ്യർത്ഥമായി തീരുവാനിടയാകും. അതുകൊണ്ട് ആകയാൽ ആമേൻ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ ആമേൻ വിശ്വസ്തരായി നിൽപ്പാൻ കർത്താവിൻ്റെ സന്നിധി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. ഭക്തന്മാർ വിശ്വസ്തതയില്ലാതെ പോകുന്നു. ആമേൻ സ്തോത്രം. മനുഷ്യപുത്രന്മാരിൽ ആമേൻ വിശ്വസ്തർ കുറഞ്ഞിരിക്കുന്നുവെന്ന് ഭക്തൻ ഭാരപ്പെടുമ്പോൾ ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തിന് വിശ്വസ്തരായി നിൽപ്പാൻ ദൈവകരങ്ങൾ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കണ്ണുകൾ ദിവസം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ ഒരു പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗം തന്ന വിലയേറിയ ഭാഗ്യത്തിനായി സ്തോത്രം. ഞങ്ങൾ സ്നേഹിതരോട് വിശ്വസ്തരായിരിപ്പാൻ കർത്താവെ, ഞങ്ങൾ ദൈവമുമ്പാകെ വിശ്വസ്തരായി നിൽപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. നാഥ, ഈ ദിനങ്ങളിൽ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാര്, ദൈവദാസിമാര്, വാത്സല്യ കുഞ്ഞുങ്ങളെ നിറഞ്ഞ ഹൃദയത്തോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.